നമസ്കാരം, വിഷൻ ട്വന്റി ഫോർ വാർത്തകളിലേക്ക് സ്വാഗതം.
ഏഷ്യാനെറ്റ് ന്യൂസ് ഏർപ്പെടുത്തിയ ബെസ്റ്റ് ഡോക്ടർ ജൂറി പുരസ്കാര ജേതാവ് ഡോക്ടർ ഡി സച്ചിത്തിന് കുറ്റ്യാടിയിലെ പെറ്റ് കുടുംബാംഗങ്ങൾ സ്നേഹാദരവ് നൽകി. ഐഡിയൽ സ്കൂൾ അങ്കണത്തിൽ നടന്ന ചടങ്ങിൽ സാമൂഹിക, സാംസ്കാരിക, രാഷ്ട്രീയ, വിദ്യാഭ്യാസ, വാണിജ്യ മേഖലയിലെ പ്രമുഖർ സാന്നിധ്യം വഹിച്ചു. K P Kunhammedkutty master M L A ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു.
ഈ അവാർഡ് ജേതാവിന് എല്ലാവിധ ആശംസകളും ആദ്യമേ തന്നെ അർപ്പിക്കുന്നു. ഡോക്ടർ സച്ചിത്ത് വ്യക്തിപരമായി എന്നെ സംബന്ധിച്ചിടത്തോളം അങ്ങേയറ്റം അഭിമാനകരമായ ഒരു വ്യക്തിയാണ് എന്ന് പ്രത്യേകം സൂചിപ്പിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു. മുപ്പത്തിരണ്ട് വർഷം മുമ്പെയാണ് അദ്ദേഹം കുറ്റ്യാടിയിൽ വന്നത്. എല്ലാ അർത്ഥത്തിലും അദ്ദേഹം കുറ്റ്യാടിക്കാരനാണ്. അദ്ദേഹത്തിന്റെ ജന്മദേശവും കുറ്റ്യാടി മണ്ഡലത്തിലാണ് എന്നതാണ് പ്രത്യേകത. അപ്പൊ നമ്മുടെ കുറ്റ്യാടിയിൽ വരുന്നതിന് മുമ്പ് തന്നെ ഈ പ്രദേശത്തുകാരനായി ജനിച്ചു വളർന്ന് മികവുറ്റ പ്രഗത്ഭനായ ഒരു ഭിഷഗ്വരനായി ഇവിടെ എത്തി കുറ്റ്യാടിക്കാരനായി പൂർണ്ണതോതിൽ മാറി എന്നതാണ് ഏറ്റവും പ്രധാനമായിട്ടുള്ളത്. അദ്ദേഹം കേരളത്തിൽ അറിയപ്പെടുന്ന ഏറ്റവും പ്രശസ്തനായ ശിശുരോഗ വിദഗ്ധനാണ്. ഈ പരിസര പ്രദേശത്ത് മുഴുവനും കാരുണ്യപൂർവ്വം കുട്ടികളെ ശുശ്രൂഷിക്കുന്ന ഒരു ഡോക്ടർ എന്ന സവിശേഷത അദ്ദേഹത്തിനുണ്ട്. കുട്ടികളെ പരിശോധിക്കുമ്പോൾ തന്നെ അതിന്റെ മാനസികവും ശാരീരികവുമായ മറ്റു വശങ്ങളെ സംബന്ധിച്ചും അദ്ദേഹം വിശകലനം ചെയ്യുന്നു എന്നതാണ് അദ്ദേഹത്തിന്റെ പ്രത്യേകത. അദ്ദേഹം ഡോക്ടർ എന്നതിൽ ഉപരി പ്രഗത്ഭനായ ഒരു അധ്യാപകനായി അദ്ദേഹം മാറിക്കഴിഞ്ഞിരിക്കുന്നു എന്നതാണ് പ്രത്യേകത.
E K Vijayan M L A മുഖ്യാതിഥിയായിരുന്നു.
ഒരു മനുഷ്യ ജീവിതത്തിലെ ഏറ്റവും സ്തുത്യർഹമായ സേവനമാണ്. അതോടൊപ്പമാണ് പഠനത്തിൽ മികവ് തെളിയിക്കുന്ന മക്കളെ അവർക്ക് നിങ്ങളുടെ വഴി ഇതാണ് എന്ന് കാണിച്ചു കൊടുക്കാൻ കഴിയുന്ന പ്രവർത്തനങ്ങളും ഇവർ നടത്തുന്നത്. അതിൻ്റെ അനുഭവത്തിൻ്റെ വെളിച്ചത്തിലാണ് Asianet Best Doctor Jury Award കരസ്ഥമാക്കിയതിനെ തുടർന്ന് ഡോക്ടറും ഡോക്ടറോടൊപ്പമുള്ള പെറ്റിലെ അംഗങ്ങളും ചേർന്ന് നടത്തുന്ന പ്രവർത്തനങ്ങളുടെ ഭാഗമായി പെറ്റ് കുടുംബാംഗങ്ങൾ ഇത്തരമൊരു അനുമോദന ചടങ്ങ് സംഘടിപ്പിച്ചിട്ടുള്ളത്.
മരുതോങ്കര ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ സജിത്ത് അധ്യക്ഷത വഹിച്ചു.
ഇന്ന് നമ്മൾ തിരഞ്ഞെടുത്ത ദിവസം ഡോക്ടറുടെ മനസ്സുപോലെ ഏറ്റവും പരിപൂർണമായി പ്രകൃതി പോലും നമ്മളോട് അനുഗ്രഹിച്ചുകൊണ്ടാണ് ഈ പരിപാടി ഇവിടെ നടക്കുന്നത് എന്നുള്ളത് നമുക്കേറെ ചാരിതാർത്ഥ്യമുണ്ട്.
ഡോക്ടറെ സംബന്ധിച്ചിടത്തോളം ഒന്നും പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. കാരണം അദ്ദേഹം ചെയ്ത പ്രവർത്തനങ്ങൾ നേർ സാക്ഷികളാണ് നാം ഓരോരുത്തരും. ഇനിയും ഒരുപാട് അറിവുകൾ ഇവിടെ പങ്കുവെക്കാനുമുണ്ട് എന്നുള്ളത് കൊണ്ട് ആ കാര്യത്തെക്കുറിച്ച് സംസാരിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല.
കുറ്റ്യാടി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഒ ടി നഫീസ സ്വാഗതം പറഞ്ഞു.
മനസ്സിന് കുളിർമയേകുന്ന ഒരു ചടങ്ങായി നമുക്കിതിനെ മാറ്റേണ്ടതുണ്ട്. നീണ്ട മൂന്ന് പതിറ്റാണ്ടുകൾക്ക് ശേഷം കുറ്റ്യാടിക്കൊപ്പം നടന്നുകൊണ്ടിരിക്കുന്ന നമ്മുടെ പ്രിയപ്പെട്ട സജിത്ത് ഡോക്ടർ തൻ്റെ മുന്നിലെത്തുന്ന കുഞ്ഞു രോഗികളുടെ പ്രശ്നങ്ങൾ അവരുടെ ആരോഗ്യ പ്രശ്നമായി മാത്രം കണക്കിലെടുക്കാതെ ആ വിഷയങ്ങളെല്ലാം തന്നെ ഉള്ളകം ചികഞ്ഞെടുത്തുകൊണ്ട് ശാസ്ത്രീയമായ പരിഹാരങ്ങൾ നിർദ്ദേശിക്കുവാൻ വേണ്ടി നിരന്തരം പരിശ്രമിക്കുന്ന ഒരു വ്യക്തിയാണ്.
കെ പി കുഞ്ഞഹമ്മദ് മാസ്റ്ററും ഇ കെ വിജയനും ഉപഹാര സമർപ്പണം നടത്തി. ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ A C Majeed, Hashim Nambadan, doctor K Moosa, doctor P K Shajahan, C N Balakrishnan, P K Suresh, V P Moidu, S J Sajeev Kumar, doctor Irshad, Jamal Parakkal, O V Latheef, C H Sharif, T K Riyas, Ubaid Vazhayil, K Muhammad Ali എന്നിവർ സംസാരിച്ചു. പി കെ നവാസ് മാസ്റ്റർ നന്ദി രേഖപ്പെടുത്തി. ആതുര സേവന മേഖലയിലും സാമൂഹ്യ രംഗത്തും സമാനതകളില്ലാത്ത സമർപ്പണം നടത്തിയ ഡോക്ടർ സച്ചിത്ത് കുട്ടികളുടെ മികച്ച ഡോക്ടർ, വിദ്യാഭ്യാസ വിദഗ്ധൻ, ചിന്തകൻ, മോട്ടിവേറ്റർ, ട്രെയിനർ, പ്രഭാഷകൻ, ടീം ലീഡർ, കോർഡിനേറ്റർ തുടങ്ങിയ മേഖലയിൽ നിറസാന്നിധ്യമാണ്. പീഡിയാട്രീഷ്യൻ എന്ന നിലയിൽ കുഞ്ഞു മനസ്സുകളുടെ നിഴലും നിറ നിലാവുമായി മാറിയ മൂന്ന് പതിറ്റാണ്ടുകൾ തിളക്കമേറിയതാണ്. പ്രാക്ടീസിനൊപ്പം സമാന്തരമായി കുട്ടികളിലെ പഠന പ്രശ്നങ്ങൾ നന്നേ ചെറുപ്പത്തിൽ തന്നെ കണ്ടെത്തി പരിഹരിക്കാൻ അദ്ദേഹം നടത്തിവരുന്ന കുറ്റ്യാടിയിലെ ലേണിംഗ് സെന്റർ കേരളത്തിന് തന്നെ മാതൃകയാണ്. പ്രൈമറി തലത്തിൽ കുന്നുമ്മൽ ഉപജില്ലയിലെ മിടുക്കരായ കുട്ടികളെ പോളിഷ് ചെയ്ത് ലോകോത്തര നിലവാരത്തിലേക്ക് രൂപപ്പെടുത്തുന്ന മറ്റു പ്രൊജക്ട് നൂതനാശയമാണ്.
കാക്കത്തൊള്ളായിരം ഡോക്ടർമാരിൽ ഒരാളാണ് താനെന്ന് അദ്ദേഹം വിനയത്തോട് അവകാശപ്പെടുമ്പോഴും മൂന്ന് പതിറ്റാണ്ട് നീണ്ടു നിൽക്കുന്ന ഇടപെടലുകളിലൂടെ എങ്ങനെയാണ് അദ്ദേഹം വ്യത്യസ്തനായതെന്ന് കുറ്റ്യാടിയും പരിസര പ്രദേശങ്ങളും തിരിച്ചറിയുന്നു.
കഴിഞ്ഞ മുപ്പത്തിരണ്ട് വർഷമായി കുട്ടികൾ പീഡിയാട്രീഷ്യനായിട്ട് വർക്ക് ചെയ്യാണ്. കേരളത്തിലെ കാക്കത്തൊള്ളായിരം ഡോക്ടർമാരിൽ ഒരാളാണ്.
പക്ഷേ കഴിഞ്ഞ ഒരു പത്തിരുപത്തഞ്ച് വർഷമായി ഞാൻ സർവേ നടത്തുന്നത് പഠനത്തിൽ പിന്നോക്കം പോകുന്ന കുട്ടികളും അവരിൽ കാണുന്ന സൈക്കോളജിക്കൽ ഇഷ്യൂസും അവരെ കൊണ്ട് സമൂഹത്തിൽ ഉണ്ടാകുന്ന പ്രശ്നങ്ങളുമാണ്. ഒരു പത്തിരുപത് വർഷം കഴിഞ്ഞ് തിരിഞ്ഞു നോക്കുമ്പോൾ ഒരുപാട് സന്തോഷിക്കാനുണ്ട് എന്ന് എനിക്ക് തോന്നുന്നു. ഒരുപാട് കുട്ടികളെ സഹായിക്കാൻ പറ്റി, ആയിരത്തോളം കുട്ടികളെ ഹെൽപ്പ് ചെയ്യാൻ പറ്റി. ഇനിയും ഭാവിയിൽ എനിക്ക് ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനുണ്ട്. അതിനൊരു പ്രചോദനമായിട്ടാണ് ഞാൻ ഈ ഒരു അവാർഡിനെ കാണുന്നത്.
ഡോക്ടർ എന്ന പദം ചേർന്ന് നിൽക്കുന്നത് രോഗികളുമായി മാത്രമാണ് എന്ന വിശ്വാസത്തെ ഡോക്ടർ സച്ചിത് തിരുത്തിക്കുറിച്ചു. രോഗികളായ കുഞ്ഞുങ്ങളെ ചികിത്സിക്കുന്നയാൾ മാത്രമാണ് കുട്ടികളുടെ ഡോക്ടർ എന്ന സാമാന്യ ബോധത്തെ അദ്ദേഹം മാറ്റി എഴുതി. ശാരീരികവും മാനസികവുമായി കരുത്തുള്ള കുട്ടികളുടെ ജീവിതത്തിലും ചിലതൊക്കെ ചെയ്യാനുണ്ടെന്ന് തിരിച്ചറിയുകയും അത് തെളിയിക്കുകയും ചെയ്തു അദ്ദേഹം.
പെറ്റ് എന്ന പേരിൽ പി ടി എന്ന് പറയും, അതായത് പൊട്ടൻഷ്യൽ എൻഹാൻസ്മെന്റ് ട്രെയിനിങ് എന്ന പേരിൽ കഴിഞ്ഞ പത്ത് പന്ത്രണ്ട് വർഷമായിട്ട് ഞങ്ങളൊരു പതിനേഴ് പേരുടെ കൂട്ടായ്മയാണ് ഈ വിദ്യാഭ്യാസ പ്രവർത്തനം നടത്തിക്കൊണ്ടുവരുന്നത്. ഇതിൽ ഇവിടെ ഇപ്പം നടക്കുന്നത് നമ്മുടെ ക്ലാസ് റൂമുകളിൽ ഏറ്റവും നന്നായി പഠിക്കുന്ന കുട്ടികളുടെ കഴിവുകൾ നൂറിരട്ടിയാക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു യത്നമാണ് ശരിക്കും അക്ഷരാർത്ഥത്തിൽ നടക്കുന്നത്. നല്ല റിസൾട്ടാണ് നമുക്ക് കുട്ടികളിൽ നിന്നും കിട്ടുന്നത്. ഞങ്ങൾ ഈ ബാച്ചിലൂടെ കടന്നുപോയ കുട്ടികൾ പലരും മെഡിക്കൽ കോളേജിലും എഞ്ചിനീയറിംഗ് കോളേജിലും കേരളത്തിൽ മാത്രമല്ല കേരളത്തിന്റെ പുറത്തുള്ള പ്രസ്റ്റീജിയസ് ആയിട്ടുള്ള പല സ്ഥാപനങ്ങളിലും പഠിക്കുന്നുണ്ട് എന്നുള്ളതാണ് ഞങ്ങളുടെ പ്രചോദനം. രക്ഷിതാക്കൾ നൂറ് ശതമാനം ഇതിനോടൊപ്പം കൂടി നിൽക്കുന്നുണ്ട്. ഞങ്ങൾക്ക് എങ്ങനെയാണ് ശാസ്ത്രീയമായിട്ട് കുട്ടികളെ വളർത്തേണ്ടത് എന്ന രീതിയിലുള്ള ഒരു രക്ഷാകർതൃ പഠനം കൂടി ഇതിന്റെ ഭാഗമായി ഞങ്ങൾ ഓർഗനൈസ് ചെയ്യുന്നുണ്ട്.
ഇത് ഒരു ദിവസം കൊണ്ട് ഡോക്ടറുടെ മനസ്സിൽ രൂപപ്പെട്ട പദ്ധതിയായിരുന്നില്ല. ഔദ്യോഗിക ജീവിതത്തിന്റെ ആരംഭകാലം മുതൽ അദ്ദേഹത്തിന്റെ മനസ്സിൽ ഈ ചിന്തയുണ്ടായിരുന്നു. കുറ്റ്യാടിയിലെ അദ്ദേഹത്തിന്റെ ആദ്യത്തെ കർമ്മഭൂമിയായ K M C hospital director doctor K Moosa അതിങ്ങനെ സാക്ഷ്യപ്പെടുത്തുന്നു.
അദ്ദേഹം ഒ പിയിൽ ഇങ്ങനെ ഇരിക്കുമ്പോൾ ഞാൻ ചുമ്മാ ഒന്ന് പേഷ്യൻ്റ് ഇല്ലാത്ത സമയത്ത് ചെന്ന് നോക്കിയപ്പോൾ അദ്ദേഹം ഒരു പുസ്തകം വായിക്കുന്നു. ഞാൻ പറഞ്ഞു, സച്ചി, ആ ബുക്കൊന്ന് കാണട്ടെ പറഞ്ഞു, നിങ്ങൾ വായിക്കണം, മനസ്സിലാക്കണം. എന്നാലും അദ്ദേഹം എനിക്ക് എടുത്തു കാണിച്ചു. ആ സബ്ജക്റ്റിന്റെ പേര് പരാതികൾ നേരിട്ടുണ്ടായിരുന്നു.
രണ്ടായിരത്തി രണ്ട് ഏകദേശം ഇരുപത്തിമൂന്ന് വർഷങ്ങൾക്ക് മുമ്പ് ഡോക്ടറും ഡോക്ടറിന്റെ സുഹൃത്തുക്കളും ചേർന്ന് എന്നെ കാണാൻ വേണ്ടി റീജിയണൽ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് എഡ്യൂക്കേഷൻ മൈസൂരിൽ വന്ന അവസരമാണ് എനിക്ക് ഓർക്കാൻ സാധിക്കുന്നത്. കേരള ഇന്ത്യയിലെ പ്രശസ്ത പ്രശസ്തയായ സൈക്കോളജിസ്റ്റ് ഡോക്ടർ രമ മേഡം മേഡത്തിനെ കാണാൻ വേണ്ടി, എന്റെ പ്രൊഫസറും പ്രൊഫസറായിരുന്ന ഡോക്ടർ രമ മേഡത്തിനെ കാണാൻ വേണ്ടിയിട്ടായിരുന്നു ഡോക്ടർ വന്നത്.
അദ്ദേഹത്തിന്റെ ലക്ഷ്യം അദ്ദേഹത്തിന്റെ കൺസൾട്ടേഷനിൽ വരുന്ന ഭൂരിപക്ഷം കുട്ടികളുടെയും മാതാപിതാക്കളുടെയും കൺസേൺ ആയിരുന്നു കുട്ടികളുടെ പഠന പ്രശ്നങ്ങളുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ. ഇതിൽ എവിടെയൊക്കെ റിസോഴ്സസ് ഉണ്ട്, അല്ലെങ്കിൽ കൂടുതൽ ആഴത്തിലുള്ള ഒരു പഠന പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുന്ന വേളയിലാണ് ഞാൻ ഡോക്ടറിനെ ആയിട്ട് പരിചയപ്പെടുന്നത്. ആ അവസരത്തിൽ ഡോക്ടർ രണ്ട് ഏകദേശം ഇരുപത്തിമൂന്ന് വർഷങ്ങൾക്ക് മുമ്പ് തന്നെ ഈ മേഖലയിൽ അദ്ദേഹത്തിന്റെ അറിവ് വർദ്ധിപ്പിക്കാൻ ശ്രമിച്ചിരുന്നു.
ആ ചിന്തയും പ്രയാണവും ഇവിടെ എത്തി നിൽക്കുന്നു. മേശപ്പുറത്തിരുന്ന പുസ്തകങ്ങളിലെ ആശയങ്ങൾ ഡോക്ടർ സച്ചിത്ത് പ്രയോഗവൽക്കരിച്ചിരിക്കുന്നു. അക്ഷരങ്ങൾ ആശയങ്ങളായി പിന്നീട് നമ്മുടെ മക്കളുടെ തിളങ്ങുന്ന ജീവിതമായി പുനരാഖ്യാനിക്കപ്പെട്ടിരിക്കുന്നു. ആ പ്രയത്നത്തെ കേരളം ആദരിച്ചിരിക്കുന്നു.
രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ബെസ്റ്റ് ഡോക്ടർ.
ഡോക്ടർ സച്ചിൻ സംസ്ഥാനത്തെ ശിശുരോഗ വിദഗ്ധരുടെ ഏറ്റവും ശ്രദ്ധേയൻ, കുറ്റ്യാടിയിലെ ജനകീയ ഡോക്ടർ. കുട്ടികളിലെ പഠന പിന്നോക്കാവസ്ഥ കണ്ടെത്തി അവ പരിഹരിക്കാൻ മുൻകൈയെടുത്തതാണ് ഡോക്ടർ സച്ചിനെ കൂടുതൽ ശ്രദ്ധേയനാക്കിയത്. കോവിഡ് കാലത്ത് കുട്ടികളുടെ ആശുപത്രി സന്ദർശനം ഒഴിവാക്കാൻ അദ്ദേഹം തുടങ്ങിവെച്ച ഫ്രീ ടെലി കൺസൾട്ടേഷൻ ഏറെ ശ്രദ്ധിക്കപ്പെട്ടിരുന്നു. മൂന്ന് പതിറ്റാണ്ടിലേറെയായി കേരളത്തിലെ ആരോഗ്യ മേഖലയിൽ പ്രവർത്തിക്കുന്ന ഡോക്ടർ സച്ചിത് തുടങ്ങിവെച്ച ഗൃഹപാഠം ഉൾപ്പെടെയുള്ള പല പദ്ധതികളും ജനപ്രിയമായി. ഇന്ത്യൻ മെഡിക്കൽ അസോസിയേഷന്റെ കേരളത്തിലെ ബെസ്റ്റ് ഫാമിലി ഡോക്ടർക്കുള്ള പുരസ്കാരം ഉൾപ്പെടെ നിരവധി അംഗീകാരങ്ങളും ഡോക്ടർ സച്ചിത്തിനെ തേടിയെത്തി.
പ്രിയപ്പെട്ട ഡോക്ടർ സച്ചിൻ, ഈ നാടിന്, ഞങ്ങളുടെ മക്കൾക്ക് താങ്കൾ നൽകിയ സ്നേഹത്തിനും കരുതലിനും ഒരു ഉപഹാരവും പകരമാവില്ല എന്ന് ഞങ്ങൾക്കറിയാം. ഞങ്ങളുടെ മക്കളുടെ ജീവിതമാണ് താങ്കൾക്കുള്ള ഏറ്റവും വലിയ ഉപഹാരം. അവരുടെ രക്ഷിതാക്കളുടെ വാക്കുകളാണ് താങ്കൾക്കുള്ള സാക്ഷ്യപത്രം.
ഹലോ, ഞാൻ ഉവൈസ് ദേവർകോവിൽ, സൗദി അറേബ്യയിൽ വർക്ക് ചെയ്യുകയാണ്.